ബിഷപ്പ് ജെറോം എഞ്ചിനീയറിംഗ് കോളേജ് ഡേയും ടെക്നിക്കൽ ഫെസ്റ്റും നടന്നു. കൊഗ്നീസ് ഇരുപത്തിനാല് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
മൂന്ന് ദിവസങ്ങളിലായാണ് കോഗ്നീസ് ട്വന്റി ഫോർ എന്ന പരിപാടി കോളേജിൽ നടന്നത്. ഇതിന്റെ ഭാഗമായി വിവിധ ഇനങ്ങളിൽ കോളേജ് വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന മത്സരങ്ങളും അരങ്ങേറി. കൂടാതെ ഓട്ടോ എക്സ്പോ, വിവിധ മ്യൂസിക് ബാൻഡുകൾ അവതരിപ്പിച്ച സംഗീത പ്രകടനങ്ങൾ, കലാപ്രതിഭകൾ ഒരുക്കിയ ദൃശ്യവിസ്മയങ്ങൾ എന്നിവയും വേറിട്ട അനുഭവമായി. വിവിധ തരം കാറുകളുടെ വ്യത്യസ്ത പ്രദർശനമായി ഓട്ടോ എക്സ്പോ മാറിയതായി അസോസിയേറ്റ് പ്രൊഫസർ ബിജോയ് പറഞ്ഞു.
Pegasus mechanical department Pegasus Forza two thousand twenty four ആണ് ഇപ്പോൾ നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്കിപ്പോൾ എന്ന് പറയുന്നത് ബാപ്സിന്റെ വെഹിക്കിളാണ് ഇവിടെ മെയിൻ അട്രാക്ഷൻ ആയിട്ടുള്ളത്. പിന്നീട് കൊല്ലത്ത് നമുക്ക് ആദ്യമായിട്ട് നമുക്ക് ഡോഡ്ജിന്റെ വണ്ടിയുണ്ട്. അതേപോലെ നിസാൻ ത്രീ ഫിഫ്റ്റി ഇസഡ് ഉണ്ട്. പിന്നെ ഓഡി ടി ടി ആണ് നമ്മുടെ മേ- വേറൊരു അട്രാക്ഷൻ ആയിട്ടുള്ള വണ്ടി. മാനുവലായിട്ട് തന്നെ അതൊരു നാല് വെഹിക്കിൾസ് മാത്രമേ നമുക്ക് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നീട് ഇപ്പം ഓൾമോസ്റ്റ് നമ്മളിവിടെ മോഡിഫൈഡ് കാർസിന്റെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു അട്രാക്ഷൻ ആണ് ഇവിടെ നടത്തിയിരിക്കുന്നത്.
ഓട്ടോ എക്സ്പോ വിദ്യാർത്ഥികളുടെ കഴിവുകൾ തെളിയിക്കുന്നതിനും സാങ്കേതികമായ അറിവുകൾ ലഭിക്കുന്നതിനും ഉതകുന്ന തരത്തിലുള്ള വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചതെന്ന് ബിഷപ്പ് ജെറോം ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രിൻസിപ്പൽ റോഷൻ കുമാർ പറഞ്ഞു.
ഞങ്ങളുടെ കോളേജിൽ ഈ ദിവസങ്ങളിൽ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് ദിവസങ്ങളിൽ ടെക്നോ കൾച്ചർ ഫെസ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം നടക്കുന്നു. കോഗ്നസ് ട്വൻറ്റി ഫോർ എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഈ കോഗ്നസ് ട്വൻറ്റി ഫോറിൽ വിദ്യാർത്ഥികളുടെ കഴിവുകൾ തെളിയിക്കുന്നതിനും സാങ്കേതികമായ വിവരങ്ങൾ ലഭിക്കുന്നതിനും ഉതകുന്ന രീതിയിലുള്ള പല പല പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
News bureau, Kollam.